എൻ്റെ മോനെ
പുറകെ പിടിച്ചു തരാം, എന്നിട്ട് കയറ്റിയാൽ മതി. അല്ലാതെ ഒറ്റയ്ക്ക് കയറ്റണ്ടോ, ഒറ്റയ്ക്ക് കയറ്റിയ വിഷയ.
എടാ എന്ത് ചെയ്യാനാ?
ഹാഷിം ബ്രോ കയറി പോയി.
സി ബി ആർ അച്ചോളം നെഞ്ചാത്രികാണ്ട് ആർട്ടിയാ. റിവർ ക്രോസിങ് കഴിഞ്ഞു. ഞാൻ ഇങ്ങോട്ടൊക്കെ നടന്ന് കയറിയിട്ട് കണ്ടോ, ഇതാണ് എൻജോയ്മെന്റ് എന്ന്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഞങ്ങളൊരു പ്ലാൻ, അത് പ്ലാനല്ല, കിട്ടിയൊരു ഭാഗ്യം.
ഞാൻ വന്നു കയറി, ഞാൻ പേടിച്ചിട്ട് ഒതുക്കി. അവനെങ്ങാനും വന്നു കയറി കഴിഞ്ഞാൽ വണ്ടിക്ക് പോയി തവിടിയാവുള്ളേ.
ഇവിടെ അവർ ആ ജീപ്പുകാർ ഞങ്ങളുടെ പണി തന്നായിരുന്നു.
ഞാൻ ഒതുക്കി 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 മൂലയിൽ വെച്ചിട്ട് ഞാൻ പയ്യെ കയറി പോകാൻ നിൽക്കുക.
അവന്മാർ ഇതിലും വഴി ബൈക്ക് കയറത്തില്ല പറഞ്ഞ് തിരിച്ചു വിട്ടു. അതായത് അവർക്ക് രണ്ട് ജീപ്പ് താഴത്തേക്ക് ഇറങ്ങണമായിരുന്നു.
അന്നേരം കയറി പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വണ്ടി എടുത്ത് പുള്ളി തിരിച്ചു.
അപ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇറക്കി വിട്ടു. അവർ നേരെ പെട്ടെന്ന് ഇറങ്ങി വന്നു, മോനെ അതിലും വഴി വണ്ടി പോകത്തില്ല, ഞങ്ങളായതുകൊണ്ട് ക്ഷമിച്ച് വേറെ ആരുടെ വഴക്കായിരുന്നു. അങ്ങനെ കുറേ ഡയലോഗ് അടിച്ചിട്ട് വണ്ടി താ എടുത്ത് കറക്കി വെച്ചു. കറക്കി വെച്ചിട്ട് നേരെ ഇതാ ഇതാ റൂട്ട് കണ്ടോ, കറക്കി വെച്ചിട്ട് ഈ വഴി നമ്മൾ ഇറക്കി വിട്ടു. നമ്മൾ താഴെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഒരു നാട്ടുകാരൻ പറഞ്ഞപ്പോൾ പറയുന്നത് ഈ റൂട്ട് തന്നെ പോകാമെന്നുള്ളത്. സോ നമ്മൾ ഇതിനും വഴി തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുക. ഒരു ഒരു ഒരാൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ, ഒരു ടീംസിന് വേണ്ടി മാത്രമല്ലല്ലോ. വൺ വേ കയറുന്നില്ല. പുള്ളിക്കാരന് പറയായിരുന്നു ഇത് വൺ വേ മാത്രമല്ല വേറൊരു വഴിയുണ്ടെന്ന് പറയാൻ നേരെ നമ്മൾ താഴത്തേക്ക് ഇറക്കി വിട്ടു. വൺ വേ എന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇങ്ങനെ കാണിച്ചു കയറി മറ്റേടത്തെ പരിപാടിയായി പോയി. രണ്ടു പ്രാവശ്യം വീണ് ഗ്ലൗ ഒക്കെ ഒന്ന് കീറി വണ്ടി നൈസായിട്ട് മറിഞ്ഞ് ഫുള്ള് ഇലയായിട്ടുണ്ട്. രണ്ടാമത് കയറും. ആദ്യം അപ്പുറം വഴി കയറി, അവന്മാർ കയറിയില്ല. സോ ഇവിടെ കയറാം.
ഇതാ സീൻ. എടാ ഇത് ജീപ്പ് ഇറങ്ങി പോണ വഴിയടാ.
എടാ ജീപ്പറാണോ അതാടാ? ഡാ വിഷ്ണു, വിഷ്ണു നല്ല. ഓ എടാ ഇത് മാറ്റിക്കട.
ബ്രോ വണ്ടി മാറ്റിക്കോ.
പോകത്തില്ലല്ലേ? C B R Repsol Ninja three hundred R T R. അല്ല
എങ്കിലും പുറകെ പിടിച്ചു തരാം, എന്നിട്ട് കയറ്റിയാൽ മതി. അല്ലാതെ ഒറ്റയ്ക്ക് കയറ്റണ്ട, ഒറ്റയ്ക്ക് കയറ്റിയ വിഷയ.
എടാ, ഓരോ വണ്ടി കയറ്റി കയറ്റി അല്ല എന്ത് ചെയ്യാൻ?
ഫാഷൻ പ്രോ കയറിയങ്ങ് പോയി.
ഫാഷൻ പ്രോ അത് പറഞ്ഞ വണ്ടി വെയിറ്റ് കുറവാ.
സ്കൂട്ടർ കയറിയോ?
എടാ യൂണിക്കോൺ സ്പിന്നായി പോകുന്നടാ. മെല്ലെ ത്രോട്ടിൽ
എന്തുവാ ഇത്?
ഇങ്ങനെ കേട്ടാ.
മിറർ എന്തിയടാ? ഇന്ന് മിറർ എന്തി പൊട്ടിയില്ല, അതെടുത്ത് വെക്കാൻ പറ്റില്ല.
പൊട്ടിച്ച പോക്കലുണ്ടോ?
നീ വാ വെച്ച് വൈ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
വയ്ക്കടാ.
സ്ക്രൂ ഡ്രൈവർ എടുത്തായിരുന്നു.
ആരുടെ വണ്ടിയാടാ? കയറ്റുന്നുണ്ടോ?
ശരിയാ.
നിന്റെ വണ്ടി കൊണ്ട് നിന്റെ വണ്ടി ആദ്യം.
ഓക്കെ that's അത് തന്നെ കയറി. നിങ്ങൾ മെല്ലെ ത്രോട്ടിൽ കൊടുക്കുക, മെല്ലെ. ആ ത്രോട്ടിൽ ത്രോട്ടിൽ റെസ്പോൺസ് കുറഞ്ഞ വണ്ടിയാണെങ്കിലും കൂടിയ വണ്ടിയാണെങ്കിലും മെല്ലെ ത്രോട്ടിൽ കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ റോൾ ചെയ്യാൻ പാടില്ല ഇങ്ങനെയുള്ള റൂട്ടിൽ. റോൾ ചെയ്യുന്ന ആ സൗണ്ട് കേൾക്കാൻ ഒരു രസമായിരിക്കും. കണ്ടോ വണ്ടി പോകുന്നുള്ളൂ. മൂവായിരം മീറ്ററൊക്കെ വാടാ. എന്തല്ലോ ഇവിടെയുള്ള പ്രശ്നം എന്നറിയോ? ചെളിയല്ല, ടൈൽസ് പോലെ. അപ്പം മെല്ലെ ത്രോട്ടിലും മെല്ലെ റെസ്പോൺസ് ഇല്ല, മെല്ലെ റെക്കോർഡിങ് കണ്ടോ. നമ്മളിങ്ങനെ ഇങ്ങോട്ടൊക്കെ നടന്ന് കയറിയിട്ട് കണ്ടോ, ഇതാണ് എൻജോയ്മെൻറ്റ് എന്നത്. കുറച്ച് നമുക്ക് ഓട ഇറങ്ങുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്താണ് ഈ ടൈമിൽ തന്നെ ഇങ്ങോട്ട് കയറിയത്. നമുക്ക് വേണമെങ്കിൽ ഉച്ച ആ വന്ന ടൈമിൽ കയറാം, പക്ഷെ നമ്മൾ അത്രയും മേളിൽ വന്ന് വെയിൽ കൊണ്ടിട്ട് കാര്യമില്ലല്ലോ. ടഫായിട്ട് offroad പോയി ഇറങ്ങാൻ പറ്റി, ഏ വീഴാൻ പറ്റി, റിവർ റിവർ ക്രോസിങ് കിട്ടിയില്ല. പിന്നെ തിരിച്ചു ഇവിടെ കനാലുണ്ട്.
അതിനുള്ളതുണ്ട്. ഇനി കനാലുണ്ട്, നമുക്ക് കനാൽ പോയി കാണാം.
അപ്പോൾ ആ റൂട്ട് സെറ്റാ. കണ്ടോ യൂണിക്കോൺ ഇരിക്കുന്നുണ്ടോ? ഓ ചെളി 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 ചെളി. ഓ എസ്പൾസ് ഓ എന്തുവാടേ നിനക്ക് ഇത്ര പൊക്കമുണ്ട് കുഴപ്പമില്ല, ഇത്ര പൊക്കമുള്ളതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പിടിച്ചു നിർത്തി വാ. ആ അവൻ ഫുള്ളങ്ങ് വീഗാലാണ്ട് കളിച്ചു. കേട്ടി കേട്ടിക്കോ.
ആവശ്യത്തിനുള്ളത് കിട്ടിയില്ലേ?
ഇവിടെ പുക നോക്കിയോ വണ്ടി. എന്തുവാടാ അത് കത്തിപ്പോയാ?
ഇല്ല, ചെളി തീർക്കുന്നുണ്ട്.
വാ ഗായ്സ്, നമ്മളാ ഒരു ടൈം പ്ലാൻ ചെയ്ത പോലെ തന്നെ കയറാൻ പറ്റി കേട്ടോ. ടൈം ടൈം മാനേജ്മെൻറ്റ് പൊളിയായിരുന്നു ഞങ്ങളുടെ. ഞങ്ങൾക്ക് ആ ടൈമിൽ തന്നെ ഇവിടെ എത്താൻ പറ്റി. കാര്യം ഈ ടൈമിലാണ് കോട ഇറങ്ങുന്നത് ഉച്ച കഴിഞ്ഞ്. നിങ്ങൾ വരുവാണെങ്കിൽ ഈ ടൈമിൽ കയറാൻ നോക്ക്. രാവിലെ കയറി ഈ പൊരി വെയിലത്ത് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഉച്ചയ്ക്ക് കയറി ആ ഒരു കോട മഞ്ഞയൊക്കെ ഉണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ആ ആലോചിച്ച് നോക്കിയേ, ഇത്രയും വിയർത്ത് കുളിച്ച് മേലോട്ട് ചെന്നിട്ട് ഈ ജാക്കറ്റൊക്കെ ഊരിയിട്ട് ആ കോട മഞ്ഞയും കൊണ്ടിരിക്കുന്ന ഒരു ഫീൽ ആലോചിച്ച് നോക്കി. അത് തന്നെ ഞാനും ഞങ്ങൾ ഞാൻ തോന്നി ഞങ്ങൾ പ്ലാൻ ചെയ്തത്. കേട്ടിച്ച കൈ കൊടുത്ത് കേട്ടങ്ങോട്ട് കണ്ടോ വണ്ടി പോകുന്നുണ്ടോ? നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോയിട്ട് കൈ കൊടുത്ത് കളിച്ചാലാണ് വണ്ടി ഇരുന്ന് പോകുന്നത്. മിക്കവാറും ചെയ്യുന്ന പെട്ടെന്ന് നേരെ അങ്ങ് ഫുൾ ത്രോട്ടിലങ്ങ് ഓപ്പൺ ചെയ്യും, വണ്ടി കിടന്ന് റോൾ ചെയ്യത്തുള്ളൂ, വണ്ടി കയറി വരത്തില്ല. അതിന് വെച്ചാൽ കൃത്യം മെല്ലെ ത്രോട്ടിൽ കൊടുത്താലേ ആ ഗ്രിപ്പ് കിട്ടി പിടിച്ച് വരത്തുള്ളൂ. നമ്മൾ ശരിക്കും കൈ കൊടുത്താൽ അത് കയറത്തില്ല, മറിച്ച് അവിടെ നിന്ന് കുഴിഞ്ഞ് പോകത്തേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ നോർമലി കൈ കൊടുത്താൽ കയറുന്ന ഒരു സിറ്റുവേഷൻ കിട്ടത്തുമില്ല. അങ്ങോട്ടല്ലേ ബാ, അങ്ങോട്ട് അപ്പുറത്ത് കയറടാ, അങ്ങോട്ടാ. ആ യെസ്, ഇതാണ് സാധനം. വണ്ടി നിൽക്കുന്നില്ല. അതുപോലെ വല്ലതും പറ്റിയാടാ? ഇല്ല ഇല്ല ഇല്ല, വല്ലതും പറ്റിയാ? ഇല്ല ഇല്ല.
ഇതിന് വെയിറ്റ് ആണല്ലോ.
ആ എൻ്റെ മോനെ,
ഇതിന് ഇത്ര വെയിറ്റ് ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, ഇത് തട്ടും.
നിക്ക് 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 നിക്ക്, ഞാൻ പൊക്കിക്കോളാം.
എൻ്റെ മോനെ
ഇത് എവിടുത്തെ വാഷറാ ഇത്?
ഏത് വാഷർ?
എന്തുവാടാ?
ആ
ആ അത്
വൈ അത് കുഴപ്പമില്ല, മോനെ, വലിയ വിലയൊന്നുമില്ല.
ഹാൻഡിലുണ്ട്.
എടാ പിന്നെ
ഇതിന്റെ അല്ലടാ, ഇത് വേറെ എന്തൊക്കെയാ.
ഇതിന് എത്ര വണ്ടി പറഞ്ഞപ്പോ എം ജി പറഞ്ഞു, യൂണിക്കോൺ മറിഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടില്ല, വീട്ടിൽ പറഞ്ഞു.
കേറും.
ഞാൻ കേറാം, ഞാൻ കേറാൻ പോവാ. ഞാൻ ഞാൻ ജസ്റ്റ് എന്റെ കൂടെ ആരാ നിന്നാ മതി.
ആ
ഞങ്ങള് കേട്ടാ, നിങ്ങൾ കേറണ്ട.
ഇല്ല, മെല്ലെ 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 തോട്ട് കൊടുക്ക്. ഓക്കെ, എന്നാ അങ്ങോട്ട് എടുക്ക്. അവിടെ നിന്ന് ഇങ്ങനെ തള്ളണേ. ഓക്കെ,
ഇപ്പുറത്തൂടെ കേറി. എടാ ഇവിടെ
പിടിച്ചോ. എൻ്റെ മോനെ.
എന്താ ചെയ്തത്?
ഗൈസ് ഒരു ടണലുണ്ട്. അപ്പോൾ ടണലുണ്ടോ? ഒരു ചെറിയ റിവർ ക്രോസിങ്. ഗൈസ്, ഒരു ടണലുണ്ടോ? ഇത് നമ്മൾ ഇപ്പം കയറിയ ഓഫ് റോഡില്ലേ, ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാണ് വരുന്നത്. മീൻസ് ആ offroad കയറിയ മലയുടെ മൂന്ന് കിലോമീറ്റർ ഇല്ലേ, കണ്ടോ? മൂന്ന് കിലോമീറ്റർ നമ്മൾ വരുന്നത്. ആ തണുത്ത വെള്ളമാണ് കേട്ടോ. ഓഹോ, ഇവിടെ offroad ഉണ്ടായിരുന്ന എല്ലാ ടീംസും ഇവിടെ വന്നിട്ടുണ്ട്. റിവർ ക്രോസിംഗ് ആണ് ചെറിയ ആ
ഇല്ല, അതവിടെ നിന്നോട്ടെ. ഇതല്ലേ സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇടട്ടെ.
വെള്ളം കയറും.
പമ്പി പമ്പി പമ്പി. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുക. ഇന്നത്തെ video full over, ride over. Okay. അപ്പോൾ ഗൈസ്, offroad കഴിഞ്ഞ് വണ്ടി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളിപ്പോൾ ഞാൻ രണ്ട് എപ്പിസോഡായിട്ട് ചെയ്ത് വെറുപ്പിച്ചെന്നറിയാം. അത് കാരണം വെച്ചാൽ ഒരു എപ്പിസോഡിൽ എനിക്ക് തീർക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു ബിഗിനറായിട്ടുള്ള ഒരാളുടെ യൂട്യൂബ് ചാനൽ ഒരു അരമണിക്കൂർ വീഡിയോ ഒക്കെ വന്നാൽ വ്യൂവേഴ്സ് കിട്ടാൻ പാടാണ്. അപ്പോൾ എനിക്കങ്ങനെ വ്യൂവേഴ്സ് വേണം ആഗ്രഹമുണ്ട്, അധികം ആഗ്രഹമൊന്നുമില്ല. തുടക്കമല്ലേ, മെല്ലെ മെല്ലെ നമ്മൾ കയറി വരും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നറിയാം. പക്ഷേ എന്നാലും മെയിൻ കണ്ടൻറ്റ് ആരും മിസ്സായില്ലെന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ രണ്ട് എപ്പിസോഡാക്കിയത്. നമ്മുടെ കൂടെ വന്ന ടീംസ് റെഡിയായി വരുമ്പോഴത്തേക്ക് urumbikkara യിൽ പോകുന്നുണ്ട്. ഇത് ഇത് യൂണിഫോം ഇതുകൊണ്ട് തന്നെ യൂണിഫോം കൊണ്ട് തന്നെ urumbikkara യിലും കയറാൻ പോകുന്നത്. സോ ആ വീഡിയോ നമുക്ക് ഇതിനെക്കാട്ടും പൊളിയായിട്ട് ചെയ്യാം. എനിക്കറിയാം ഫസ്റ്റ് വീഡിയോ കുറച്ച് ലാഗായിട്ടുണ്ടെന്ന് അറിയാം. ഫസ്റ്റ് ആദ്യത്തെ കുറച്ച് ലോങ് കാര്യമൊക്കെ ഭയങ്കര മടുപ്പായെന്നറിയാം. അടുത്ത പ്രാവശ്യം ആയാലും ഉറപ്പായിട്ടും പക്ക പക്കയായിട്ട് ഒരു സൂപ്പർ വീഡിയോസും കൊണ്ട് നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ വരുന്നതായിരിക്കും. So I am your Frank signing out.